നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
കേരളാ സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ കലോത്സവം ഞായറാഴ്ച എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒമ്പത് വേദികളിലായി 500-ഓളം കലാപ്രതിഭകൾ മത്സരത്തിൽ പങ്കെടുക്കും. രാവിലെ 9:30-ന് കവി മണമ്പൂർ രാജൻ ബാബു ഉദ്ഘാടനം ചെയ്യും. കെ ടി ജലീൽ എംഎൽഎ മുഖ്യാതിഥിയാവും. വൈകിട്ട് 6-ന് നടക്കുന്ന സമാപന സമ്മേളനം ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. വാർത്ത വിശദമായി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ജില്ലാ കലോത്സവം ഇനിയും പൂക്കുന്ന നമ്മൾ ഞായറാഴ്ച എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും.
ഈ സംഘടന കേരളത്തിലെ ഏറ്റവും വലുതും അംഗീകാരമുള്ളതുമായ ഏക സംഘടനയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പെൻഷനേഴ്സിൻ്റെ സംഘടന കൂടിയാണ് ഞങ്ങളുടെ സംഘടന. ഞങ്ങൾ ഈ പെൻഷൻകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും മറ്റ് നേട്ടങ്ങൾക്ക് വേണ്ടിയുമുള്ള പ്രവർത്തനങ്ങളോടൊപ്പം സാമൂഹ്യ സാംസ്കാരിക രംഗത്തും നല്ല രൂപത്തിൽ ഇടപെടുന്നവരാണ്. കഴിഞ്ഞ 34 വർഷമായി ഞങ്ങളുടെ സംഘടന രൂപം കൊണ്ടിട്ട് ഈ ഒരു കാലയളവിൽ നിരവധി പാവപ്പെട്ട സമൂഹത്തിലെ കുടുംബങ്ങൾക്ക് വീടുകൾ വെച്ച് കൊടുത്തുകൊണ്ടും അതോടൊപ്പം തന്നെ ഓഖി മുതൽ കോവിഡ് വരെയുള്ള 4 വർഷക്കാലം കൊണ്ട് കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിക്കൊണ്ടും സാമൂഹ്യ പ്രതിബദ്ധത തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. 47 ഇനങ്ങളിലാണ് മത്സരം. അതിൽ 8 ഇനങ്ങൾ ഗ്രൂപ്പായിട്ടും 39 ഇനങ്ങൾ വ്യക്തിഗതമായിട്ടും നടക്കുന്ന രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് നടത്തണം എന്നുള്ളത് കൊണ്ട് തന്നെ എടപ്പാൾ ഗവൺമെൻറ് ഹൈസ്കൂളിൽ 9 വേദികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി തുടങ്ങുന്നത്. ഈ രാവിലെ 9 മണിക്ക് ഇതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിക്കുകയും 28-ാം തീയതി 9:30-ന് ബഹുമാന്യനായിട്ടുള്ള മണമ്പൂർ രാജൻ ബാബു ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും.
പെൻഷൻകാരുടെ മാനസിക ഉല്ലാസവും സാമൂഹ്യ പ്രതിബദ്ധതയും ലക്ഷ്യമിട്ടിട്ടുള്ള കലാമേളയിൽ ജില്ലയിലെ 23 ബ്ലോക്ക്, ടൗൺ ഘടകങ്ങളിൽ നിന്ന് 500-ഓളം കലാപ്രതിഭകൾ പങ്കെടുക്കും. ഒരാഴ്ച മുമ്പ് മലപ്പുറം എംഎസ്പി എൽപി സ്കൂളിൽ നടന്ന ജില്ലാ കായികമേളയിൽ 250-ഓളം കായിക താരങ്ങളാണ് പങ്കെടുത്തത്.
ഒൻപത് വേദികളിലായി രാവിലെ 9-ന് ആരംഭിക്കുന്ന കലോത്സവം സാഹിത്യകാരൻ മണമ്പൂർ രാജൻ ബാബു ഉദ്ഘാടനം ചെയ്യും. കെ ടി ജലീൽ എംഎൽഎ വിശിഷ്ടാതിഥിയാവും. വൈകിട്ട് 6-ന് നടക്കുന്ന സമാപന സമ്മേളനം ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് സമ്മാന വിതരണം നിർവഹിക്കും. ഒന്നാം സ്ഥാനം നേടുന്ന ബ്ലോക്കിന് കെഎസ്എസ്പിയു ജില്ലാ പ്രസിഡന്റ് താരനാഥൻ സ്മാരക ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ശോഭ തൊടുമണ്ണിൽ സ്മാരക ട്രോഫിയും മൂന്നാം സ്ഥാനക്കാർക്ക് ചിത്രകലാ അധ്യാപകൻ മൊയ്തീൻകുട്ടി സ്മാരക ട്രോഫിയും സമ്മാനിക്കും. കൂടാതെ സാഹിത്യപ്രതിഭ, ചിത്രപ്രതിഭ, കലാപ്രതിഭ, കലാതിലകം എന്നീ വ്യക്തിഗത ട്രോഫികളും നൽകും. എടപ്പാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് എം ജനാർദ്ദൻ, സെക്രട്ടറി എം പി ലക്ഷ്മി നാരായണൻ, പ്രചാരണ കൺവീനർ പി വി തിലകൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് എ പി പത്മിനി, ജില്ലാ കമ്മിറ്റി അംഗം ടി വി ശോഭന എന്നിവർ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.